സ്വന്തം അയൽപക്കത്തെ സയൻസിൻ്റെ ലോകത്തെപ്പറ്റി കുട്ടികൾക്ക് എന്തറിയാം? തോട്, മഴ, കടൽ, ഭക്ഷണം, ചക്ക, ചെടികൾ, സൂര്യപ്രകാശം എന്നിങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാം സയൻസിൻ്റെ കണ്ണിലൂടെ നോക്കാനാകും. ഇതിന് സഹായിക്കുന്ന സ്ഥാപനങ്ങൾ, വിഷയങ്ങൾ, പരീക്ഷണങ്ങൾ ഏറെയുണ്ട്. സയൻസ് കോൺഗ്രസ്, science exhibitions എന്നിവ വെളിവാക്കുന്നത് രസകരമായ ശാസ്ത്ര ലോകത്തെയാണ്. സയൻസിൻ്റെ കാഴ്ചകളിലൂടെ, പ്രശ്നപരിഹാരത്തിലൂടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയ സ്കൂൾ വിദ്യാർത്ഥികൾ ഏറെയാണ്. ജനജീവിതത്തിൻ്റെ ഭാഗമാണ് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും. കണക്ക്, സയൻസ്, എനർജി, എഞ്ചിനീയറിംഗ്, നേവി, കപ്പൽ നിർമ്മാണം, oil, brain, blue economy, water metro, robotics തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ. രസകരമാണ് സയൻസ്. ഇവയൊക്കെ എൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളാണ്. സയൻസ് കോൺഗ്രസ്, സയൻസ് മീറ്റുകൾ നടക്കുമ്പോൾ മനസ്സിലാകുന്ന പ്രധാന കാര്യം എൻ്റെ ചുറ്റുപാടിനെ, എൻ്റെ ജീവിതത്തെ സുരക്ഷിതവും മെച്ചപ്പെട്ടതും ആക്കാനുള്ള ശാസ്ത്രീയ വഴികളാണ് ഇവിടെ സയൻസ് വ്യക്തമാക്കുന്നത്. സയൻസ് ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഒത്തിരി സ്ഥാപനങ്ങളിലൂടെ പഠിച്ച് പരീക്ഷിച്ച് ഇത് വളരുന്നുണ്ട്. ഇതിനുള്ള പരീക്ഷണം, പരിശീലനം, കാഴ്ചകൾ കുട്ടികൾക്ക് നന്നേ ചെറുപ്പത്തിലേ നൽകാനാകും. ഇതിനു വേണ്ടി നമ്മുടെ കുട്ടികൾ ചുറ്റുപാടും സയൻസ് കാണണം, എക്സിബിഷൻസും സ്ഥാപനങ്ങളും സന്ദർശിക്കണം, സയൻസ് ചിന്തിക്കണം, ചോദ്യങ്ങൾ വരണം. രസകരമായ ചിന്തോദ്ദീപകമായ ഉത്തരങ്ങൾ കുട്ടികൾക്ക് ലഭിക്കും. ശാസ്ത്രജ്ഞൻ എന്നത് ശരിയായ ഉത്തരം കണ്ടെത്തിയ ആൾ എന്നതിനേക്കാൾ കൃത്യമായ ചോദ്യം ചോദിച്ചയാൾ എന്നാണ്. കേരളത്തിൻ്റെ പ്രത്യേകതയിൽ കേരളീയരുടെ അറിവിലും പരിചയത്തിലും ഉള്ള മേഖലകൾ ശാസ്ത്രീയമായി പഠിക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് പരിചിതമായ മേഖലകളിലെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനും ശാസ്ത്രവാസന കഴിവുകൾ വളർത്താനും ഉന്നത വിജയം നേടാനും എളുപ്പമായിട്ട് സാധിക്കും. സയൻസ് നല്ല രസമാകും. ഇതിന് പറ്റുന്ന രീതിയിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, ചുറ്റുപാടുമുള്ള സ്ഥാപനങ്ങളെ തിരിച്ചറിയുക, അവയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുക, സന്ദർശിക്കുക, പിന്തുടരുക. ശാസ്ത്രത്തെ ജനജീവിതത്തിൻ്റെ വികസനമാക്കി ബന്ധിപ്പിക്കുന്ന ഒരുപാട് ശാസ്ത്ര സാങ്കേതിക ഇടങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഓരോ കുട്ടിയുടെയും ശാസ്ത്രീയ അഭിരുചികളെ വേർതിരിച്ചറിയാൻ വേദികളുണ്ട്. Science congress, national science day, India space week തുടങ്ങി ശാസ്ത്രീയ പഠനവേദികളും സ്ഥാപനങ്ങളും ഏറെയാണ്. എത്തിപ്പെട്ടതിനാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാതെ സ്വന്തം താല്പര്യം, ചുറ്റുപാട്, കഴിവ്, സ്ട്രെങ്ത് കണ്ടെത്തി അതിനു പറ്റിയ പഠനം, സ്ഥാപനം തിരിച്ചറിയുന്ന രീതിയിലേക്ക് കുട്ടികൾ മാറണം. ഒരുപാട് ആപ്പിളുകൾ വീണു, ഒരാൾ വൈ എന്ന് ചോദിച്ചു. ഓരോ കുട്ടിയും ഇതുപോലെ ചോദിച്ച് വളരട്ടെ. പോപ്പുലർ ആയ വളരെ ചുരുക്കം വിഷയങ്ങളിലേക്ക് ഹയർ എഡ്യൂക്കേഷനെ ചുരുക്കാതെ വിശാലമായ സാധ്യതകൾ മനസ്സിലാക്കി പഠിക്കുക. എൻ്റെ ചുറ്റുപാടുമുള്ള സയൻസിലൂടെ അവിടെയുള്ള സാധ്യതകളിലൂടെ ഓരോ വ്യക്തിയും വളരട്ടെ. അതിന് നമുക്ക് അവസരമൊരുക്കാം.